ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എവിക്ഷനിലെ നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ ടെൻസ്ഡായിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആരാന്ന് ചോദിച്ചാൽ അത് നമ്മൾ ഷാനവാസോ അങ്ങനെ ആ- ആ, അതുപോലെ ആദിലയോ നൂറയോ ഒന്നുമല്ല. ആദില പിന്നെ നോ നോമിനേഷനൊന്നുമല്ല, നൂറ ആരുമല്ല. ഇതിൽ ഏറ്റവും കൂടുതൽ ടെൻസ്ഡായിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് നെവിനാണ്. അപ്പോൾ നെവിന് ഇതിൽ ഏറ്റവും കൂടുതൽ ടെൻസ്ഡ് ആയിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാബുമാൻ സേവ്ഡായി, അനുമോള് സേവ്ഡായി, മറ്റുള്ള ആൾക്കാർ സേവ്ഡ് ആയതുകൊണ്ട് നെവിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഇതിൽ സാബുമോനും ആ, അതുപോലെ തന്നെ ആ, അനുമോളാണ് ഇപ്പം നെവിൻ്റെ ഏറ്റവും വലിയ ഹേറ്റേഴ്സ്, ഏറ്റവും വലിയ എതിരാളികൾ എന്നല്ല ഞാൻ പറഞ്ഞത്, ഏറ്റവും വലിയ ഹേറ്റേഴ്സ്. സാബുമോനുള്ള ഹേറ്റേഴ്സ് ഒന്നും ആ, നെവിൻ പുറത്തേക്ക് അങ്ങനെ കാണിക്കുന്നില്ല എങ്കിൽ അനുമോളോട് അത് ശരിക്കും എല്ലാവരുടെ മുമ്പിലും അനുമോളുടെ മുമ്പിലും പ്രകടിപ്പിക്കുന്നുണ്ട്. എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന് തന്നെയാണ് അനുമോളുടെ മുഖത്ത് നോക്കിയിട്ട് നെവിൻ പറഞ്ഞത്. അതേപോലെ തന്നെ അനുമോളുടെ റിയാക്ഷൻ അങ്ങനെ തന്നെയാണ്. അത് നെവിൻ എന്ന് ഏഹ്, വിചാരിച്ചു വെച്ചിരിക്കുന്നത് വെച്ചാൽ ആ ഫാമിലി റൗണ്ടിൽ ഒരുപാട് ആൾക്കാർ വന്നപ്പോൾ നെവിനെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ പുറമേ നെവിന് ഒരുപാട് ആരാധകരുണ്ട് എന്നുള്ള രീതിയിൽ നെവിൻ്റെ മനസ്സിലങ്ങ് അടിച്ചു കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെവിൻ്റെ ഒരു വിചാരം വെച്ചാൽ നെവിൻ എന്തായാലും ആ, കുറച്ച് നാളും കൂടെ അതിനകത്ത് നിൽക്കും എന്നൊക്കെ രീതിയിൽ. അപ്പോൾ നെവിൻ്റെ കളി എവിടേക്കോ പാളി പോകുന്നുണ്ട്. ഇന്നത്തെ ഇതിന്റെ ക്യാപ്റ്റൻസി ടാസ്കിൽ മൂന്ന് പേർക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്ന ഒരു ക്യാപ്റ്റൻസി ടാസ്കിൽ നെവിൻ ഒരു കളി കളിച്ചു. ആ നിലത്ത് കിടന്ന് ഉരുളുന്നു, അവരുടെ കൊടുത്തിട്ടുള്ള ആ റോപ്പിൽ പിടിവിടാതെ അവിടെ ഏഹ്, കിടക്കുന്നു. ഇതൊക്കെ സത്യം പറയുകയാണെങ്കിലോ വീക്കെൻഡിൽ ലാലേട്ടൻ ചോദിക്കേണ്ടതാണ്. ചോദിക്കാതെ വിട്ടു കഴിഞ്ഞാൽ നെവിനോടുള്ള എന്തോ ഒരു സിമ്പതി, എന്തോ ഒരു പ- തരത്തിലുള്ള ഒരു പാർഷ്യാലിറ്റി ബിഗ് ബോസ് ലാലേട്ടന് കാണിക്കേണ്ടത് എന്നുള്ളത് വരും. അപ്പോൾ എന്തായാലും ഇത് വീക്കെൻഡിൽ കാണിക്കും. ലാലേട്ടൻ തീർച്ചയായിട്ടും ചോദിക്കും, ത- നിങ്ങൾക്ക് താങ്കൾ എന്തിനാണ് അവരെ ക്യാപ്റ്റൻസിയെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ, ആ ഒരു ടാസ്ക് തടസ്സപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾ എന്തിന് പ്രതികരിച്ചു എന്നുള്ളത് നെവിനോട് ചോദിക്കും. പക്ഷെ നെവിൻ അതൊന്നും ആലോചിക്കില്ല. കാരണം എന്താ പറയുക, ഇന്നേ വരെ നെവിന് ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്നോ ലാലേട്ടൻ്റെ കയ്യിൽ നിന്നോ ശക്തമായിട്ടുള്ളൊരു വാണിംഗ് കിട്ടിയിട്ടില്ല. പലർക്കും അത് കിട്ടിക്കഴിഞ്ഞു. അനുമോളിനൊക്കെ എന്നും കിട്ടുന്നുണ്ട്, അക്ബറിന് കിട്ടിയിട്ടുണ്ട്, ഷാനവാസിന് കിട്ടിയിട്ടുണ്ട്, ആദിലയ്ക്ക് എല്ലാ, അതുപോലെ ലക്ഷ്മിക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. പക്ഷെ നെവിന് അത്തരത്തിലുള്ള ഒരു വാണിംഗ് ഇന്നേ വരെ കിട്ടിയിട്ടില്ല. ഏഹ് ഭക്ഷണം മോഷ്ടിച്ച് കഴിക്കുന്നതിൽ, മറ്റുള്ള ആൾക്കാരുടെ മുഖത്ത് നോക്കി ആട്ടുന്നതിന്, മറ്റുള്ളവരെ പല തരത്തിലുള്ള മ- മ്ലേച്ഛമായ വാക്കുകൾ വിളിക്കുന്നതിന്, ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾക്കും നെവിന് ഇന്നേ വരെ ബിഗ് ബോസ് ആ, ഒരു വാണിംഗ് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ നെവിന് ആത്മവിശ്വാസം കൂടുതലേ ഉള്ളൂ. കാരണം മറ്റുള്ള കണ്ടസ്റ്റൻസിന് കുറച്ചൊരു പേടിയുണ്ടോ ഉള്ളിൽ, അയ്യോ എനിക്കിങ്ങനെ വാണിംഗ് തന്നതാണല്ലോ എന്നുള്ളൊരു പേടിയുണ്ടാവും. നെവിന് അതില്ല. അതുകൊണ്ട് നെവിൻ അങ്ങ് കയറി കയറി പോണ ആ സമയത്തായിരിക്കും ബിഗ് ബോസ് ശരിക്കും തലമണ്ടക്കിട്ടൊരു അടി കൊടുത്താണ് നിലത്തേക്ക് ഇരുത്തുന്നത്. അന്നേരം അടുത്ത വീക്ക് വരെ നമുക്ക് കാണാം. ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അതുപോലെ നെവിൻ്റെ കട്ടെടുക്കൽ, പണിയെടുക്കാതെ നടക്കൽ, ഇതൊക്കെ ഏറ്റവും കൂടുതൽ അതിനകത്ത് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ നെവിനാണ്. നേരത്തെ പറഞ്ഞ പോലെ അത് ബിഗ് ബോസ് വളം വെച്ച് കൊടുക്കുന്നതുകൊണ്ടുള്ള നെവിൻ്റെ ഒരു തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. അത് മറ്റുള്ളവർക്ക് മനസ്സിലായപ്പോൾ അവർ എന്ന് വെച്ചാൽ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായപ്പോൾ അവർ അത് നെവിൻ എങ്ങനെയാണോ അതേപോലെ പോകുന്നു എന്നേ ഉള്ളൂ. ഇടയ്ക്ക് നിലയ്ക്ക് പൊട്ടിത്തെറിച്ച് പറയുന്ന ഒരാളെന്നുള്ള അനീഷും അതുപോലെ തന്നെ ഷാനവാസ്, അനുമോള് അങ്ങനെയൊക്കെ ഉള്ളൂ. ബാക്കി എല്ലാവരും അവരെ സപ്പോർട്ടാണ്. ഇപ്പൊ നെവിന് ഈ നോമിനേഷനിൽ വന്നത് കൂടെ ഭയങ്കര ടെൻഷനായിരിക്കണം. അടുത്ത ആഴ്ച ആര് പോകും, നൂറ പോകും എന്നുള്ളത് ഏകദേശം ഉറപ്പിച്ചിരിക്കുന്നത് നെവിൻ. പിന്നെ രണ്ടാമതൊരാൾ ഒരാൾ പോയേ പറ്റൂ. അത് ആരായിരിക്കും? ആദിലയാണെങ്കിൽ ഒന്നുകൂടെ സമാധാനമായി എന്നേനെ. പക്ഷേ ഇപ്പോൾ ഇനിയിപ്പോൾ ആദില രക്ഷപ്പെട്ടിരിക്കുകയാണ്, നോമിനേഷൻ ഇല്ല. അപ്പൊ പിന്നെ നെവിൻ പോകുമോ? ആകെ ഒരു കൺഫ്യൂഷനാണ്. ആൾക്ക് ഉറക്കമില്ലാത്ത പോലെയാണ് വന്നിരുന്ന് രാത്രിയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. കൂടുതലും സംസാരിക്കുന്നത് ആദിലോടും അതുപോലെ നൂറോടാണ്. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അനുമോളെ ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ അനുമോളും ഇവരും തമ്മിൽ തെറ്റിക്കണം. അതിനുവേണ്ടി ആദ്യം പിടിച്ചത് നൂറയാണ്. നൂറോട് പറയുന്നുണ്ട്, മോളെ നമുക്കെല്ലാവർക്കും ഒരുപാട് സ്നേഹം കിട്ടുമ്പോൾ നമ്മൾ ആ സ്നേഹത്തിൽ വീണ് പോകുന്ന ആൾക്കാരാണ്. അതായത് അനുമോളുടെ സ്നേഹത്തിൽ വീഴരുതെന്ന് ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് പുറത്ത് പോയിട്ട് നമുക്ക് സ്നേഹം കാണിക്കുന്നതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇതിനകത്ത് എല്ലാവരും ഗെയിമേഴ്സാണ്, എല്ലാവരും കളിക്കുന്നത് ഗെയിമാണ്. മോളത് മനസ്സിലാക്കിയിരിക്കുന്ന നല്ലതാണ്. അപ്പോൾ നൂറ പറഞ്ഞു, അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്, എനിക്കത് മനസ്സിലായിട്ടുണ്ട്, അത് വെച്ചിട്ട് തന്നെ ഞാൻ ഇനി കളിക്കുന്നത് എന്നുള്ള രീതിയിലാണ് നൂറയും പറയുന്നത്. ഇതേപോലെ തന്നെ കുറച്ച് കഴിയുമ്പോൾ ആദിലയും വന്നു. ആദിലോടും ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. അവർ കൂടുതലും സംസ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസ് അവർക്ക് എതിരായല്ലോ. അപ്പോൾ ഷാനവാസ് കുറേ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് ആദിലോട് സംസാരിച്ചിട്ടുള്ളത്. നെവിനുമായിട്ടുള്ള ആ ഒരു ഇഷ്യൂ വീണ്ടും എടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ആദിലേക്ക് അത് നെഗറ്റീവ് അടിക്കുമെന്ന് പേടിച്ചിട്ട് ആദില ഇപ്പോൾ നെവിനുമായിട്ട് കൂടുതൽ അടുക്കില്ല. ആദില മാത്രമല്ല നൂറയും അവരിപ്പോൾ കൂടുതലായിട്ട് നെവിനുമായിട്ട് ഒരുപാട് സമയം സംസാരിക്കുന്നു. അതൊക്കെ ഇവർ തമ്മിലെന്തല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാലും ഇവർ പരസ്പരം മാപ്പ് കൊടുക്കുന്ന ഒരു രീതി ഉണ്ടെന്നുള്ളതും ഉറപ്പാണ്. അത് നെവിനും ആദിലും നൂറയും ചില സമയത്ത് ഇവരുടെ ആ ഒരു കമ്മ്യൂണിറ്റി എന്ന രീതിയിൽ, ഇപ്പോൾ നെവിൻ ആ കമ്മ്യൂണിറ്റി അല്ല എന്ന് പറഞ്ഞാലും നമുക്ക് കുറച്ചൊക്കെ അറിയാം നെവിൻ ആ ഒരു കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തി തന്നെയാണെന്ന് തന്നെ എൻ്റെ ഒരു മനസ്സിലങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നൂ ആദിലയും നൂറയൊക്കെ സപ്പോർട്ട് ചെയ്തേ പറ്റൂ. അതേപോലെ ഒരു സോഫ്റ്റ് കോർണർ നെവിനോട് അവർക്ക് തിരിച്ചുണ്ട്. അപ്പോൾ ഇവർ മുഴുവൻ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഇതാണ്, നോമിനേഷനിൽ നമ്മൾ പുറത്തു പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, എന്തായിരിക്കും എന്നാണ്. നെവിനെ ഏറ്റവും കൂടുതൽ പേടി വന്നത് സാബുമോൻ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോയതാണ്. സാബുമാൻ ഇനിയിപ്പോൾ നമുക്ക് എവിക്ഷനിലില്ലെങ്കിൽ പിന്നെ അടുത്ത കണ്ടസ്റ്റൻസിനല്ലേ ഇത് വരും. അപ്പോൾ നെവിനിപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ആകെ ഒരു തൂക്ക് പാലത്തിൽ മുകളിൽ നിൽക്കുന്ന പോലെ എപ്പോൾ വേണമെങ്കിൽ പൊട്ടി അടിയിൽ വീഴാം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഭയങ്കര ടെൻഷനാണ്. രാത്രി മുഴുവൻ ആദിലയും നൂറയുമായിട്ടുള്ള ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. ഇവർക്ക് അയാൾ ഇപ്പോൾ ഒരു തന്ത്രം എടുത്തിരിക്കുന്നത് അനുമോളും ആദിലയും നൂറയും സത്യത്തിൽ അത് പിരിക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ നെവിനത് സാധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്ന അനുമോൾക്കായിരിക്കും കേട്ടോ. കാരണം ആദിലയെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഇന്നത്തെ ഗെയിമിൽ ആ ക്യാപ്റ്റൻസി ടാസ്കിൽ തന്നെ ആദില കാരണം കൊണ്ടാണ് അനുമോൾ പുറത്തായിട്ടുള്ളത്. ഈ കൈ ബെൻഡ് ചെയ്ത ഒരു കാര്യത്തിന് ആര്യനെയും അതുപോലെ സാബുമേനേക്കാളും കുറവാണ് അനുമോളുടെ കൈ ബെൻഡ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും കൂടുതലായിരിക്കുന്നത് ആര്യൻ്റെയും സാബുമേൻ്റെ കൈക്ക് എപ്പോഴും ബെൻഡായിരുന്നു. പക്ഷേ എല്ലാവരും ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് അനുമോൾ ക്യാപ്റ്റൻ ആകരുത് എന്നൊരിതില്ല. അതിലേക്ക് ആദിലയും മനസ്സ് ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയുള്ളത്. ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തന്നെ തോന്നിയത്. ആദില ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡിവിജ്വലായിട്ട് കളിക്കണം എന്നുള്ള രീതിയിൽ ഒരു ഇത് വന്നിട്ടുണ്ട്. അതായത് അനുമോള് ക്യാപ്റ്റൻസിയിലോട്ട് വരരുതെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ പുറമേക്ക് ഫ്രണ്ട്ഷിപ്പ് കാണിക്കുന്നത് അതെന്താ വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ കുറേ ഫാൻസിൻ്റെ കയ്യിൽ നിന്ന് അനുമോള് രക്ഷപ്പെട്ടു പോകുന്ന ഈ ഒരു വീക്കിൽ എന്തായാലും ആദിലയ്ക്കോ നൂറയ്ക്കോ വോട്ട് വരും എന്നറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുന്നത്. ഞാൻ പറയുന്നത് അനുമോള് അവരുമായിട്ട് കുറച്ചകന്ന് അനുമോളുടെ തനതായിട്ട് ഒറ്റയ്ക്കുള്ള ഒരു കളി കളിക്കുന്നതായിരിക്കും ഇനി നല്ലത്. അങ്ങനെ കളിക്കുമ്പോൾ അനുമോള് കുറേ കണ്ടന്റൊക്കെ അനുമോളെ കയ്യിൽ നിന്ന് വരും. ഈ ആദിലയുടെ കൂടെ ഇരുന്ന് നൂറയുടെ കൂടെ വന്നിരുന്ന് ഈ ഒരു എന്താ പറയുക ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ കുറേ കാര്യങ്ങൾ പറയുന്നു, പൊട്ടിച്ചിരിക്കുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അപ്പോഴും അനുമോളുടെ ഒരു തരം ഡ്രാമ, ചെറിയൊരു ഡ്രാമ ഇടും. അതെല്ലാം മാറ്റിയിട്ട് അനുമോൾ ഒറ്റയ്ക്ക് കളിക്കുവാണെങ്കിൽ വളരെ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം എന്തായാലും ആദിലയും നൂറയും, ഞാൻ പറയുന്നത് ആദില പലരുടെയും ബാക്ക് സ്റ്റെപ്പ് ചെയ്തപ്പോൾ ഷാനവാസിനെ പുറകിൽ നിന്ന് കുത്തിയിട്ടുണ്ട്. അതേപോലെ അനുമോൾക്ക് എപ്പോൾ വേണമെങ്കിലും കിട്ടാം. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ഇന്ന് രാത്രി ഇരുന്ന് ലൈവിൽ ഞാൻ കാണുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആദിലയും അതുപോലെ തന്നെ നെവിനും ഇരുന്ന് ഒരുപാട് സംസാരിക്കുന്നത്. സംസാരിക്കുന്നതിലൊക്കെ അനുമോളുടെ കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഇത് ഇവർ പറഞ്ഞ് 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 ഈ നെവിനൊരു കാര്യമുണ്ട്, പറഞ്ഞ് പറഞ്ഞ് ഇവരെ മനസ്സിലോട്ടൊരു ഡൗട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അനുമോളുമായിട്ട് അടുപ്പിക്കാനുള്ള ഒരു തന്ത്രമാണ് നെവിൻ ഒരുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വോട്ടൊക്കെ ഇനി വരികയാണെങ്കിൽ സ്പ്ലിറ്റായി പോകരുത്. അനുമോൾക്ക് ഇപ്പോൾ ഇവർ അനുമോൾക്ക് വോട്ട് ചെയ്തിട്ടാണ് ക്യാപ്റ്റൻസിയിലൊക്കെ വന്നത് തന്നെ അല്ലേ. അപ്പം അത്തരത്തിലുള്ളത് ഇനി ഉണ്ടാകരുതെന്ന് നെവിന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഒരു ഒരു ടാസ്ക് പോലും അനുമോൾ ജയിക്കരുതെന്ന് ഭയങ്കര ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് നെവിനാണ്. അപ്പോൾ നെവിൻ്റെ ഇത്തരത്തിലുള്ള ഒരു ചീപ്പ് ഗെയിം എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. വളരെ ചീപ്പ്. അയാൾക്കൊരു ഹ്യൂമാ അയാളെ തുറന്ന് പറയുന്നുണ്ട്, അയാൾക്ക് ആരോടും ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ല, ഒരു ഹ്യൂമാനിറ്റിയിലോ ഒന്നുമില്ല, കട്ട് തിന്നും, ഞാൻ മുടിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരാൾക്ക് ഇതുവരെയ്ക്കും ഒരു വാണിംഗ് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും പടർന്ന് പന്തലിച്ച് പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. അയാൾ അങ്ങ് വിട്ടുകൊടുത്തിരിക്കണം മറ്റേ കണ്ടസ്റ്റൻസ്, അയാൾ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ. അത് എനിക്ക് തോന്നുന്നു അത് മോശമായ ഒരു ആറ്റിറ്റ്യൂഡാണ്. ആ നെവിൻ്റെ എന്ത് കണ്ടാലും ഞാൻ പറഞ്ഞ എല്ലാ കണ്ടസ്റ്റൻസും എതിർത്ത് നിന്ന് സംസാരിക്കണം എന്ന് തന്നെയാണ്. എങ്കിലല്ലേ നെവിനെ കാര്യങ്ങളൊക്കെ പുറത്തു വരുള്ളൂ. അതിപ്പോൾ എല്ലാവരും പ്രേക്ഷകരെല്ലാം പ്രേക്ഷകരുൾപ്പെടെ നെവിൻ എന്ത് ചെയ്താലും അയ്യോ അയാൾ ഒരു കോമേഡിയൻ, അയാൾ പാവം, ആ രീതിയിലോട്ടാണ് ഇപ്പം നെവിൻ്റെ ഒരു ഗെയിം പോകുന്നത്. ആ ഒരു സ്ട്രാറ്റജിയാണ് നെവിൻ എടുത്തിരിക്കുന്നത്. വീടിൻ്റെ അകത്തും പുറത്തേക്ക് കൊടുക്കുന്നതും അത്തരത്തിലുള്ള ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നെവിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് നൂറയും ആദിലയും അതുപോലെ തന്നെ അനുമോളും പിരിക്കുക എന്നുള്ളതാണ്. അവരെ പിരിച്ചു കഴിഞ്ഞാൽ എളുപ്പമാണ്, നെവിന് എളുപ്പമാണ്. കാരണം അനുമോൾ അപ്പോൾ ഒന്നും കൂടെ അവിടെ ഒറ്റപ്പെട്ടു പോകും. ഇപ്പോൾ ഈ രണ്ട് പേരുള്ളതുകൊണ്ട് ഇത്രയും സ്ട്രോങ് ആണെങ്കിൽ ഇവരും കൂടെ ഇനി എതിർത്ത് നിന്ന് കളിക്കുകയാണെങ്കിൽ അനുമോൾ ഒറ്റപ്പെട്ടു പോകും എന്നുള്ള ഒരു രീതിയാണ് നെവിന് തോന്നിയിരിക്കുന്നത്. പക്ഷെ ഞാൻ പറയണത് അനുമോൾ ഒറ്റപ്പെട്ടുകയാണെങ്കിൽ ഒന്നും കൂടെ ബെറ്റർ ആയിട്ട് വരുന്നതാണ്. ഇന്നിപ്പോൾ ക്യാപ്റ്റൻസിയിൽ നെവിൻ കളിച്ചത് കളിച്ചത് ഭയങ്കര അബദ്ധമായി പോയതാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തോടുകൂടി അനുമോൾക്ക് ഒരുപാട് ഫാൻസ് കയറിയിട്ടുണ്ടാവും. കാരണം നെവിൻ അവിടെ കിടന്ന് ഉരുളുമ്പോൾ ഒരു ക്യാപ്റ്റൻസിയിൽ വന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയെ തടസ്സപ്പെടുത്തിയതിലുപരി അനുമോളെ പോലെ ഇത്രയും ചെറിയ ഒരു വ്യക്തിയെ, ചെറിയ വ്യക്തി ഞാൻ ഉദ്ദേശിച്ചത് അവരെ ഫിസിക്കലി ഭയങ്കര ഒരു മറ്റുള്ള രണ്ട് കണ്ടസ്റ്റൻറ്റിനെ, ഇപ്പോൾ സാബുമാനെ ആയാലും അതേപോലെ തന്നെ ആര്യനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ലേഡി എന്ന രീതിയിൽ അവർ ഒരു ലേഡി എന്നത് മാത്രമല്ല വളരെ ഒരു ചെറിയൊരു സ്ത്രീയാണ്. അപ്പോൾ അവർക്ക് ഈ ഇത്തരം ഗെയിം കൊടുത്തത് തന്നെ മോശമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ഗെയിം പൊളിക്കാൻ വേണ്ടി നെവിൻ ഒന്നും കൂടെ അവരെ കൂടുതൽ വിഷമത്തിലേക്ക് തള്ളിവിട്ടു എന്ന് പ്രേക്ഷകർക്ക് തോന്നി കഴിഞ്ഞാൽ ശരിക്കും ഈ പ്രേക്ഷകരെയൊക്കെ നെവിനെതിരെ തിരിയും. നെവിൻ അത് നെഗറ്റീവ് അടിക്കും എന്നുള്ള ചാൻസ് ഉറപ്പാണ്. അതുകൊണ്ട് നെവിൻ അത് പറയുന്നുണ്ട്, നെവിൻ ഉള്ളിൽ പോയിട്ടുണ്ട്. എന്തായാലും അത് കാണിച്ചത് ഭയങ്കര അബദ്ധമായെന്ന് നെവിന് മനസ്സിലായിട്ടുണ്ട്. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് അനൗൺസ് ചെയ്തല്ലോ, അത് എന്തുകൊണ്ടാണ് ബിഗ് ബോസ് അവിടെ അപ്പം തടസ്സപ്പെടുത്താതെ നിങ്ങൾ എഴുന്നേറ്റ് പോകാൻ പറയാതിരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ വീക്കെൻഡിലേക്ക് ലാലേട്ടനെ പൊരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. മനസ്സിലായോ? അത് നെവിന് മനസ്സിലായിട്ടുണ്ട്. ഇപ്പം അപ്പം മനസ്സിലായില്ല, പക്ഷെ കുറേ കുറച്ച് സമയം ഇരുന്ന് ചിന്തിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഇപ്പം നെവിൻ എത്രത്തോളം ഇനി വോട്ട് നേടും, എത്രത്തോളം ഹേറ്റേഴ്സ് കൂടിയിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഇനിയും നമുക്ക് ദിവസങ്ങൾ പോകുമ്പോൾ അറിയാൻ പറ്റും. അപ്പം എന്തായാലും അനുമോൾക്ക് ഞാൻ പറയുകയാണെങ്കിൽ നെവിനുമായിട്ട് ഇനി യാതൊരു തരം ഫ്രണ്ട്ഷിപ്പും വേണ്ട, കട്ടയ്ക്ക് കളിച്ച് മുന്നേറുക. അയാളെ എതിർത്ത് തന്നെ കളിച്ച് പോയിരുന്നു നല്ലത്. കാരണം അയാൾ യാതൊരു തരത്തിലൊരു ഫ്രണ്ട്ഷിപ്പും അർഹിക്കുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.